ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയായിട്ട് തെളിവെടുക്കേണ്ട സ്ഥലങ്ങളെല്ലാം പ്രതിയെ കൊണ്ടുപോയി. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം ഈ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തെളിവുകളെല്ലാം നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് ഈ പ്രതിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കും. venjaramoodu രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ട് കേസുകളിലേക്ക് കൂടി ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ബാക്കി അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഓൾറെഡി അതിൻ്റെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച പ്രതിയെ നമ്മൾ മറ്റ് കേസുകളിലേക്കും കൂടി കസ്റ്റഡിയിലെടുക്കുന്നതായിരിക്കും.
സാർ, ഈ ഘട്ടത്തിലും സാമ്പത്തിക പ്രശ്നം എന്നത് തന്നെയാണോ പ്രതി പറയുന്നത്?
സാമ്പത്തിക പ്രശ്നം ഉള്ളതായിട്ടുള്ള എല്ലാ തെളിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലും അതിലുണ്ടോ എന്നുള്ളത് വിശദമായിട്ടുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ആരെങ്കിലും മൊഴിയെടുക്കാനുണ്ടോ?
മൊഴിയെടുക്കാനുണ്ട്. അത് അത് സൈബർ സൈബർ എവിഡൻസുകളും മറ്റ് കോൾ ഡീറ്റെയിൽസ് അനുസരിച്ചുള്ള മറ്റ് സാക്ഷികളുടെ മൊഴികളുമായിട്ട് പല ആളുകളും ചോദ്യം ചെയ്യുന്നതിനും മൊഴിയെടുക്കുന്നതിനും ബാക്കിയുണ്ട്.
ആ സാർ, എന്തുകൊണ്ടാണ് പ്രതി ചുറ്റിക തെരഞ്ഞെടുത്തതെന്ന് വിശദീകരിച്ചു.
അല്ല, ആ വക കാര്യങ്ങൾ, ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കുന്ന കാര്യങ്ങൾ നമുക്കിപ്പോൾ അങ്ങനെ പരസ്യമായിട്ട് റിവീൽ ചെയ്യുന്നതിന് തടസ്സമുണ്ട്. അതെല്ലാം വിശദമായിട്ട് അന്വേഷണം നടത്തി അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സകല തെളിവുകളും നമ്മൾ ശേഖരിക്കുന്നതായിരിക്കും.
സാർ, ഈ ഘട്ടത്തിൽ മൊഴി മാറ്റി പറയുന്നതായിട്ട് പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടോ സാർ?
അല്ല, പ്രതി മൊഴി എങ്ങനെ പറയുന്നു എന്നുള്ളത് ഒരു തെളിവല്ലല്ലോ. നിയമമനുസരിച്ച് പ്രതിയുടെ മൊഴി അതിലുള്ള റിക്കവറി പോർഷനിൽ മാത്രമേ പ്രതിയുടെ മൊഴി തെളിവായിട്ട് സ്വീകരിക്കുന്നുള്ളൂ. അപ്പോൾ പ്രതികൾ പറയുന്ന കാര്യങ്ങളുടെ വസ്തുതകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.